ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഒമ്പതാം മാസത്തെ സ്കാനിങ് ഉണ്ട്, കുറേ ടെസ്റ്റുകളുണ്ട്. രാവിലെ ആറ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ടുട്ടുവിനെയൊക്കെ തട്ടി വിളിച്ച് എണീപ്പിച്ച് അവൻ ആ മൂഡ് ഓഫിലാട്ടോ. അപ്പോൾ ഞാനും ഉമ്മച്ചും മോനും കൂടെ പോണത്. മോൾ ഇവിടെ ഇല്ല, മോളെൻ്റെ വീട്ടിലാണ്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായതുകൊണ്ട് രാവിലെ നല്ല രസമുള്ളൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഇത് ഹോസ്പിറ്റലിലേക്ക് എൻട്രി ആവുന്ന സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഫുള്ള് ചെടികളും നല്ലൊരു എന്താ പറയുക നല്ലൊരു ഗാർഡനും നല്ല നല്ല അടിപൊളി ഒരു ഏരിയ കേട്ടോ. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. പിന്നെ എന്താ പറയുക, രാവിലെ ആയതുകൊണ്ട് നമ്മൾ കാണിക്കുന്ന സ്ഥലത്തു നിന്ന് ടോക്കണും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അതിന് വേറൊരു സ്ഥലത്തേക്ക് പോകണം. അങ്ങനെ ഞങ്ങളവിടെ പോയി എന്താ പറയുക ടോക്കണൊക്കെ എടുത്തു, പിന്നെ പൈസയൊക്കെ അടച്ചു. അപ്പോൾ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് പിന്നെ അങ്ങനെ എന്താ പറയുക കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കയറി ഇറങ്ങൽ തന്നെ പണിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല, രാവിലെ പോയതല്ലേ, ഒന്നും കഴിച്ചിട്ടില്ല. എനിക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവരും കഴിച്ചില്ല, ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയി. ക്യാൻറ്റീനിൽ എന്താ പറയുക കുറേ പോകണം, നമ്മൾ ഉള്ളോട്ട് കുറേ ഒരു ലോങ്ങായി അങ്ങനെ നടക്കുകയൊക്കെ വേണം. ഞങ്ങൾ മൂന്നാളും നെയ് റോസ്റ്റാണ് കഴിച്ചത്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ടുട്ടു കുക്കില്ലാത്ത സങ്കടമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, കുക്കും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ഞങ്ങൾ നല്ല ആസ്വദിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചട്നിയും എന്താ പിന്നെ ആ സാമ്പാറും കൂട്ടി തിന്നാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ആ ചമ്മന്തി എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മോൻ ഉറങ്ങിപ്പോയി, രാവിലെ എണീപ്പിച്ചതല്ലേ, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്ലേ. പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞു, പിന്നെ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ അനസ്തേഷ്യൻ്റെ ഡോക്ടറെ കാണാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൂന്നര നാല് മണിയായി. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.